ഞാനിപ്പോൾ ഉള്ളത് സാൽമയിലാണ്. സാൽമയിൽ ഇവിടെ ഒരു ഫുഡ് ട്രക്ക് ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് എന്തെങ്കിലും സ്നാക്സ് ഒക്കെ കഴിക്കണം. സ്നാക്സ് കഴിച്ചിട്ട് എങ്ങോട്ടേക്കെങ്കിലും ഒന്ന് ജസ്റ്റ് റൈഡൊക്കെ ഇടാൻ പോകണം. നാളെ പെരുന്നാളാണ് ഇവിടെ, നാളെ പെരുന്നാളാണ് നാട്ടിൽ, മറ്റന്നാളാണ് പെരുന്നാൾ. അപ്പം എല്ലാവർക്കും എൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ ഈദ് മുബാറക്ക്. സ്ഥലം പറയുകയാണെങ്കിൽ നല്ലൊരു അടിപൊളി വിശാലമായിട്ടുള്ള ഒരു ഗ്രൗണ്ടിലാട്ടോ ഈ ഒരു സ്ഥലം എന്നുള്ളത് സാൽമയിൽ. ഈ ഒരു ട്രക്കിൻ്റെ പേര് വരുന്നുള്ളത് ബിഗ് മൗത്ത്. എന്തായാലും ഇവിടുന്ന് ഫുഡ് നമ്മൾ ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കാം, എങ്ങനെയാണ് ടേസ്റ്റും കാര്യങ്ങളൊക്കെ എന്നുള്ളത്. ഇതിൽ നാട്ടിലുള്ള ക്ലബിലെല്ലാം ഇരിക്കുന്ന ഫീലല്ലേ?
മസാല നെയ്യ് മയോണൈസ് ചീസ് മയോണൈസ് ഇല്ലാണ്ട് എന്ത് ഫ്രഞ്ച് ഫ്രൈസ്? ടിക്കാ ടോക്ക് വാങ്ങാം, ടിക്കാ ടോക്ക്.
ടിക്കറ്റൊക്കെ അല്ലേ ഇതേടാ,
കണ്ടിട്ടാ പറഞ്ഞേ, അല്ലാണ്ട് കേടുന്നറിയാലോ പേര്.
നിനക്കറിയില്ല.
മാംഗോ ടാങ്കോ. എടാ പൊട്ട, എടാ അതാണ് കിടന്നുറങ്ങുന്നടാ.
ഏതാ വീഡിയോ എല്ലാം കാണിച്ചിട്ട് ഓർഡർ ചെയ്യുന്നിട്ടാ ഇവന് വേറെ ലെവല്.
അല്ലാ ആറേ മയോണൈസ് നെയ്യ്. എടാ മയോണൈസിലാണ് ടേസ്റ്റ് ഉണ്ടാവില്ലടാ.
ഏ
ആ ഓയ് ആ അത് ആ അതെ അതെ.
फ्राई कितना चाहिए? दो.
അപ്പൊ ഇത് എന്തൊക്കെ ആരൊക്കെ ഉള്ളത് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇത് നമ്മൾ അമീർ.
ഹായ്.
അമീറിന്റെ ഗുണങ്ങൾ പറയുകയാണെങ്കിൽ
ദോഷങ്ങൾ മാത്രമേ ഉള്ളൂ അവിടെ.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
അമീർ കുവൈത്തിലെ നമ്പർ വൺ പാട്ടുകാരനാ കേട്ടാ. സീരിയസ് ആയിട്ട് പറയുകയാണെങ്കിൽ
അതിന്റെ അഹങ്കാരം ഉണ്ട്, ഇല്ലാന്ന് പറഞ്ഞാലും ഉണ്ട്.
ഇത് ഫായിദ്. അമീറിന്റെ എല്ലാ കാര്യത്തിലും കട്ട സപ്പോർട്ട് ഇല്ലെങ്കിലും എല്ലാത്തിനും ഒന്നിച്ച് കൂടിയുണ്ടാവും.
നന്ദിയില്ലാത്ത.
പിന്നെ മുബഷിർ, മുബഷിറിനെ കുറിച്ച് പിന്നെ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ലല്ലോ.
എടാ ഞാൻ മോനെ
ഫുൾ ടൈം ആളെ ഉറക്കത്തിലാണ് എവിടെ പോകുന്നുണ്ടെങ്കിലും. അല്ല മുബഷിറ? ആ, നമ്മളെ ഫുഡ് റെഡിയായി.
ഇത് കൈമാറേണ്ടതാണ്. സീറ്റല്ലടാ. എന്താ
പൊളിക്ക് പൊളിക്ക് പൊളിക്ക്.
ആ ഇത് സെറ്റ്. ഇതെന്തടാ കഴിക്കാൻ? ഇതെന്താ മീറെ ചക്ക പോയിക്കോ. ഇതെന്താ മീറെ ചക്ക പോയിക്കോ.
എന്താടാ ഇത്?
കൊള്ളാം.
എങ്ങനെയുണ്ട്?
അടിപൊളി.
സംഭവം സെറ്റല്ലേ? ഫായിദിന് ഇഷ്ടപ്പെട്ടാ തോന്നല്ല, സ്പൈസി കൂടുതലാ. മുബഷിറ, നീയാന്ന് ശരിക്കും അഭിപ്രായം പറയണ്ടേ? പൊളി, അടിപൊളിയല്ലേ? കുഴപ്പമില്ല.
പിന്നെ വേറെന്തോ ഉപയോഗിച്ചില്ലേ?
തേനീച്ചക്കുട്ടി
ഉണ്ണിക്കൂട്ടം സെറ്റാട്ടോ, എനിക്ക് പറ്റിയ പേരാണ്.
ഇതൊന്നും ഇടണ്ട. അതാ കളിക്കാൻ സ്പൂൺ കൊണ്ടേ കുത്തുതാ കുരിശ ഇത് പോയിക്കോ.
പോവാ പോവാം പോവാം, റെഡി,
പോവാം പോവാം.
ചായ
let's go. ചായ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ. അതാരും ഫോൺ ഇടാ, ഫോണൊക്കെ എടുത്തോ.
പേ ചെയ്യണ്ടേ? പേ ചെയ്യണ്ടേ?
അതെല്ലാം വേണം ഇടാ, അതെല്ലാം ഇട്ടാ.
പേടി ഓടുന്നേ. വലിയ ആളുണ്ട് നോക്കിയേ.
നമ്മളെ നമ്മളെ ബില്ലിന്റെ പേയ്മെന്റ് ആരോ ചെയ്തിട്ടാ സത്യം പറഞ്ഞാല്.
പേയ്മെന്റ് ചെയ്ത് മുട്ടായി തിന്നെ, ഇഞ്ചി മുട്ടായോ? ബെൽറ്റ് ഇടടാ. ഈ പോണെന്ന് കീശലിട്ടാ എന്തെല്ലാം മനുഷ്യനാ.
Belted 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 belted.
എന്റെ വണ്ടിയിലെ ഇത്രയും
ഫായിദേ പോയിട്ട് വെള്ളം വാങ്ങിട്ട് വാ.
എടാ ഞാൻ നിങ്ങളെ എവിടെയാണ് എന്താ അറിയാ അമീറെ, ഞാൻ എന്നോട് മെഞ്ഞാന്ന് ചോദിച്ചോർമ്മയുണ്ട് സാൽമിയ പോകുമ്പോ.
പാൽപ്പൊടി
ഞാൻ മെഞ്ഞാ എന്നോട് ചോദിച്ചോർമ്മയുണ്ട് ഇതെന്താ സംഭവം എന്ന്.
പാൽപ്പൊടി ഫാക്ടറിയാണത്.
എന്നിട്ട് അമീറിനെ അറിയില്ല അതെന്താ സംഭവം അറിയാം എനിക്ക്.
എന്താണ് ഇതാ?
ഈ വീഡിയോ കണ്ടിട്ടില്ല.
പാൽ പാൽപ്പൊടി ഫാക്ടറി.
ആ എനിക്കറിഞ്ഞൂടാ.
എനിക്കറിയില്ല.
ഞാൻ മെഞ്ഞാന്ന് ഇവനോട് ചോദിച്ചേ അതെന്താ സംഭവം അറിയാ?
ആ
വാട്ടർ ടാങ്ക്,
ഇതാണ് കുവൈത്തിന്റെ വാട്ടർ ടാങ്ക്.
കുവൈത്തിന്റെ വാട്ടർ ടാങ്ക് നല്ല പോലെ മൂളുന്നുണ്ട്.
മനസ്സിലായോ? ഒരു അറിവ് കിട്ടിയല്ലേ?
എടാ ഇതിൽ എത്ര വെള്ളം കൊള്ളുന്നാണ് ഈ പറയുന്നത്?
എടാ ഞാൻ വന്ന് കഴിഞ്ഞ ഊട്ടിയിൽ പോയിട്ടേ ആ സമയത്ത് ഇതുപോലെ മുബഷിറിനെ പോലത്തെ രണ്ടാളുണ്ടായിനി ബേക്കിൽ കടന്നുറങ്ങുന്നേ.
അതല്ല അതല്ല
ആ എല്ലാ ട്രിപ്പിലും ഉണ്ടായി ഇതുപോലെ ഒരു അത്. അതുപോലെ കുവൈത്തിലെ ട്രിപ്പ് പോകുമ്പോ ഉറങ്ങുന്ന മോനായത്. അമീറെ നീ അടുത്ത കട കൊണ്ടുപോന്നെ? കൊല്ലം കൊണ്ടുപോന്നെയാ?
എടാ അപ്പുറം അപ്പുറം
നമുക്ക് അപ്പുറം പോവാം.
ബ്ലോഗറെ
ബ്ലോഗറല്ലടാ, ബ്ലോഗർ.
ബ്ലോഗറെ ബ്ലോഗർ. എടാ ഐസ്ക്രീം എടാ
ഐസ്ക്രീമാ?
ഓനെ കൊതിപ്പിക്കാൻ അടം വരെ പോയിട്ട് വാങ്ങുന്ന പോലെ പോയിട്ട് തിരിച്ചിട്ട് വരാം. എന്നിട്ട് വാങ്ങാണ്ട്
എടാ നിന്റെ മനസ്സെന്തിറാ? ഏ നിന്നെ ഇതുപോലെ നാളെ ഇതുപോലെ എത്രയോ ആൾക്കാർ ഇങ്ങനെ പറ്റിക്കാനായിട്ട്.
ഞാൻ ഐസ്ക്രീം നോക്കൂല.
മുബഷിറ വേണ്ടടാ വേണ്ട, വാ നാളെ പെരുന്നാളല്ലേ.
വേണ്ട,
പുയിന്ന് പുയിന്ന് പോന്നാ കാല്.
പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ കടല് കാണാൻ വേണ്ടിട്ട്. പൊളി, വേറെ ലെവലാ.
ഞാനും അമീറും ദുഃഖിതരായപ്പോഴും ഇവിടെ വരും. ഇവിടുന്ന് കുറച്ച്
നീ ആദ്യമായിട്ട് പറഞ്ഞേ.
അല്ലല്ല ഞാൻ മുമ്പ് വന്നിനി രാത്രി ഒന്നും ആദ്യമായിട്ട് കേട്ടാ. രാത്രി വേറെ ലെവലാട്ടോ വൈബ്. പക്ഷേ ഇപ്പൊ ചൂടിന്റെ സമയത്ത് നമുക്ക് രാവിലെ എന്തായാലും ഇങ്ങോട്ട് വരാൻ കഴിയില്ല.
നാളെ പൊലച്ചക്ക് പള്ളി കഴിഞ്ഞു ഫോട്ടോ എടുക്കാൻ.
അതിരാവിലെ.
ഇരുട്ടത്തല്ല, വെളിച്ചത്ത് പോവാം, അവിടെ പോവാം.
പിന്നെ പറയാൻ മറന്ന കാര്യം, തിരുവനന്തപുരം നീടെ മലപ്പുറ മലപ്പുറം കോഴിക്കോട് ഓനടെ ഞാൻ നമ്മുടെ സ്വന്തം കാസർഗോഡ്.
കോഴിക്കോട് കോഴിക്കോട്.
ഓ കാസർഗോഡ്.
രാത്രി ആയതുകൊണ്ട് എത്ര മാത്രം ക്ലിയർ ഉണ്ടാവും അറിയില്ല, എന്നാലൊരു സംഭവം കാണിച്ചു കേട്ടാ. വലിയ കണ്ണാടി, കണ്ണാടി സൺഗ്ലാസ്. നമ്മുടെ കാസർഗോഡ് ഭാഷ കണ്ണാടി എന്ന് പറയും. ശരിക്കും കണ്ണാടി എന്ന് പറഞ്ഞെങ്കിൽ മറ്റുള്ള സ്ഥലത്തെല്ലാം മിററല്ലേ, അതല്ല കേട്ടോ, സൺഗ്ലാസ്. നല്ല വലിയ സൺഗ്ലാസ്, സംഭവം അടിപൊളിയാട്ടാ. ഒറിജിനൽ ഗ്ലാസ്സാ, ഒറിജിനൽ ഗ്ലാസ് അല്ലേ? ഓ പൊളി.
ഇവിടെ ഒന്നും ഡ്യൂപ്ലിക്കേറ്റ് ഇല്ലല്ലോ.
ഇവിടെ എല്ലാം ഒറിജിനലാണ്, തട്ടിക്കൂട്ട് പരിപാടിയൊന്നുമില്ല. ഫായിദ് മോൻ ടയേർഡായി.
നമ്മ എവിടെ പോയാലും നമ്മ നമ്മള് എടാ സൈക്കിൾ ഉണ്ടോ ഓടിക്കാൻ? ലൈറ്റിന് പോകണമെങ്കിൽ അവിടെ പോയി പാടി.
അമീറെ നിനക്ക് പാട്ട് പാടണ്ടേ?
ലൈറ്റ് കിട്ടുന്ന ലൈറ്റ് നടത്ത്.
അമീറിന്റെ പെരുന്നാളിന്റെ ഭാഗമായിട്ട് അമീറെ ഒരു പാട്ട് പാട്, ഒരു പാട്ട്, നിനക്കിഷ്ടമില്ല പാട്ട്
ഏത് പാട്ട്?
ഉം പാട്.
പാട്.
കട്ടാ കട്ടാക്കാം, ഒന്ന് ആലോചിക്കട്ടെ.
എന്നിട്ട് വേണം നമ്മുടെ ഈ വീഡിയോ വൈൻഡപ്പ് ആകാൻ വേണ്ടിട്ട്.
അല്ല, ഒന്നൂടെ പാ പാട്ട് പാടണമെന്ന് ചോദിക്കുക. ആദ്യം ഒറ്റത്തിലാക്കുമല്ല.
നീ പാട് വാ.
மறுவார்த்தை பேசாதே மடி மீது நீ தூங்கிடு, இமை போல நான் காக்க கனவாய் நீ மாறிடு, மயில் போகை தோ.
ഇതുപോലത്തെ
എൻ്റെ മോനെ, ഇത് ഞാൻ ഇത്ര നാളായിട്ട് ശ്രദ്ധിക്കാത്ത കാര്യം. എന്തിയാ വല്ലാത്ത ജാതിയാ ബ്ലാ ബ്ലാജട്ടാ,
നല്ലടാ.
ബ്ലജത്ത്.
എന്ത് സാധനം
ബ്ലാക്ക് ബ്ലാക്ക്.
ബ്ലാജറ്റ് സംഭവം പൊളിച്ച്. ഇവിടെ ചെറിയ ചെറിയ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ പകല് രാവിലെ പകൽ സമയത്തൊക്കെ വരുന്നുണ്ടെങ്കിൽ വേറെ തന്നെ വൈബായിരിക്കും. പക്ഷെ ഇപ്പോൾ ചൂടാണ്, എന്നാലും കുഴപ്പമില്ല. നമ്മൾ ഒരു നാട്ടിൽ വന്ന് നിൽക്കുകയാണെങ്കിൽ ആ നാട് മൊത്തത്തിൽ കാണണം, അതാണ് എൻ്റെ പോളിസി. മറ്റുള്ളവർക്കൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല. സംഭവം എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ വീഡിയോസൊക്കെ എടുക്കുന്നത് രാത്രിയാണ് കേട്ടോ. കാരണം ടൈം അതാണ്, നമുക്ക് രാത്രിയാണ് ഫ്രീ. അപ്പോൾ അതുകൊണ്ട് തന്നെ രാത്രിയാണ് നമ്മൾ ബാക്കിയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. ഇത് ചെയ്ത് ഇനി എഡിറ്റ് ചെയ്യണം, അങ്ങനെ ഒരുപാട് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ ശേഷമാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് salmiya beach, രാത്രി വൈബ്. പെരുന്നാളായതുകൊണ്ട് തന്നെ ആരും ഇപ്പം ആരും ഈ സമയത്തൊന്നും പുറത്തൊന്നും ഇല്ല, എല്ലാവരും അവരവരെ പെരയിൽ തന്നെ ഉണ്ടാവും പല പരിപാടികളൊക്കെ ആയിട്ട്. അപ്പോൾ സോ ഗൈസ് അത്രേ ഉള്ളൂ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.